ഉറങ്ങുമ്പോൾ കൂർക്കം വലിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ശ്രദ്ധിച്ചോളൂ, റൂംമേറ്റ് നിങ്ങളുടെ പല്ലടിച്ചു കൊഴിക്കും. ഓ പിന്നെ എന്ന് പറയാൻ വരട്ടെ, ബഹ്റൈനിൽ കൂർക്കം വലിയെ ചൊല്ലിയുണ്ടായ തർക്കം കലാശിച്ചത് ഇങ്ങനെയാണ്. മനാമയിൽ ഉച്ചത്തിലുള്ള കൂർക്കം വലി പ്രശ്നമായതോടെ അൻപതുകാരനായ ഏഷ്യക്കാരൻ അൻപത്തിരണ്ടുകാരനായ സഹമുറിയന്റെ പല്ലടിച്ചു കൊഴിക്കുകയായിരുന്നു. പ്രതിയുടെ ഉച്ചത്തിലുള്ള കൂർക്കം വലി കാരണം ഉറങ്ങാൻ പറ്റാത്തതാണ് ഇതിന് കാരണമായി പറയുന്നത്. ശബ്ദം കുറച്ച് കൂർക്കം വലിക്കുകയോ അല്ലെങ്കിൽ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പോകുകയോ വേണമെന്ന് പറഞ്ഞാണ് ഇരുവരും തമ്മിൽ തർക്കമുടലെടുത്തത്. കേസ് പോലീസിന്റെ അടുത്തെത്തുകയും പബ്ലിക് പ്രോസിക്യൂഷൻ നടത്തിയ അന്വേഷണത്തിൽ ഇരയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റതായി കണ്ടെത്തുകയും ചെയ്തു. അടിച്ചതായി പ്രതി സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരയുടെ പല്ല് നഷ്ടപ്പെട്ടതായി ഫോറൻസിക് റിപ്പോർട്ടും പുറത്തുവന്നു. കേസിൽ ഹൈ ക്രിമിനൽ കോടതി ഓഗസ്റ്റ് അഞ്ചിന് വിധി പ്രഖ്യാപിക്കുമെന്നാണ് കരുതുന്നത്.